ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. ഇതാ പതിയൊക്കെ മഴ പതിയെ ചാറുന്നുണ്ട്. രാത്രിയിലൊക്കെ അത്യാവശ്യം മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം മഴ കിട്ടണ ദിവസമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അന്തരീക്ഷമൊക്കെ കണ്ടിട്ട് മഴ പെയ്യുമെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും ചോറ് കൊണ്ടുപോകണം. അപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ചെറിയ സൗണ്ട് JCBയുടെ കേൾക്കാൻ ചാൻസ് ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പുറത്ത് JCB work ചെയ്യുന്നുണ്ട്. എനിക്ക് സുഖമില്ലാണ്ടിരിക്കുവാണ് ഇന്ന്. വീഡിയോ എന്തായാലും ഇന്നിപ്പോൾ വേറെ പണിയൊന്നും നടന്നില്ല, അപ്പോൾ ഇതെങ്കിലും നടക്കട്ടെ എന്നോർത്ത് വീഡിയോ എഡിറ്റിംഗ് എങ്കിലും നടക്കട്ടെ എന്ന് ഓർത്തിങ്ങനെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ അപ്പത്തിന് കടലക്കറിയാണ് ഉണ്ടാക്കണേ. കടലക്കറി നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഇന്നിപ്പം വേഗം അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ സ്പീഡാണ് എല്ലാത്തിനും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി വേഗം തീർത്ത് മക്കൾക്ക് ചോറ് കൊടുത്തു വിടണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാര്യം പറഞ്ഞാൽ രാവിലെ അടുപ്പിൽ തീ കത്തിക്കാമെന്ന് ഓർത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ പിന്നീട് തോന്നി അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ അതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ വീഡിയോ പിടുത്തം എല്ലാം കൂടെ നടക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് അത് തൽക്കാലത്തേക്ക് വേണ്ടാന്ന് വെച്ചു കേട്ടോ. പിന്നെ എനിക്ക് രാവിലെ എണീറ്റപ്പോൾ പോലൊരു അസ്വസ്ഥതയുണ്ട്. ഇനി തലവേദനയ്ക്കാണോ എന്ന് സംശയമില്ലായില്ലായിരുന്നു കേട്ടോ. പക്ഷെ അത് കാര്യമാക്കാണ്ട് ഞാൻ വേഗം തന്നെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ അപ്പത്തിന് അരച്ച് വെച്ചാണ്, മാവ് അരച്ച് വെച്ചപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലും ഇങ്ങനെ പാത്രം നിറഞ്ഞു വരാറില്ല. അപ്പോൾ അതിന് ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ പുളിമാവ് വെച്ചിട്ട് അരയ്ക്കാറില്ല. ഞാൻ നല്ല അപ്പത്തിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്കറിയാം അതിനകത്ത് പുളിമാവ് ഇട്ടിട്ടാണ് അരച്ച് വെക്കാറ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇച്ചിരി കുറുക്കിയും കൂടെ ചേർത്തു. അപ്പോൾ പുളിമാവ് ഇടുമ്പോൾ തന്നെ നമ്മുടെ അപ്പം പൊങ്ങും. അപ്പോൾ കുറുക്കിയും കൂടെ ചേർത്തപ്പോൾ ഡബിൾ എഫക്റ്റ് ആയില്ലേ, അതാന്ന് തോന്നുന്നു പാത്രം നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട്, എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമായിരുന്നു. അപ്പോൾ കുറേ നാളായി ബിനുവേട്ടൻ ഇങ്ങനെ പുളി കുറുക്കി ചേർക്കുക കുറുക്കി ചേർക്കെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളതൊന്നും ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ചെയ്യും, എന്നാലും ശരിയാവാറില്ലായിരുന്നു. പക്ഷേ ഇന്നലെ കുറുക്കി ചേർത്തപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു നന്നായിട്ട് അത് പാകത്തിന് കുറുക്കി വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ബിനുവേട്ടനോട് പറയുകയും ചെയ്തു, ചിലപ്പോൾ സംഭവം ശരിയാകുമായിരിക്കും എന്ന് പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ഇച്ചിരി എണ്ണ ഒഴിച്ച് നമുക്ക് ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി തേങ്ങ വറക്കാനായിട്ട് വെക്കാം. അത് ലോ ഫ്ലെയിമിൽ വെച്ച് അതവിടെ വറന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പോൾ ഇന്ന് കുറേ നാൾ കൂടിയിട്ട് ഒരു വർഷത്തോളമായിട്ട് കഴിക്കാറില്ലാത്തൊരു കറിയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കടച്ചക്കയാണ് കേട്ടോ. ഇവിടെ കടച്ചക്ക എന്നൊക്കെ പറയും, വേറെ എന്തെങ്കിലും ചക്ക ചീമച്ചക്ക എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തോരൻ വെക്കാനും നല്ലതാണ്, അതുപോലെ തന്നെ വറുത്തരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്കും നല്ല ടേസ്റ്റുള്ള കറിയാണ്. പണ്ടൊക്കെ ഇറച്ചിക്കറി എന്ന് പറയുന്ന കറി ഇതാണ് കേട്ടോ. പണ്ട് കാലത്തെ ഇറച്ചിക്കറി. പണ്ടൊന്നും ഇറച്ചിയൊന്നും അങ്ങനെ എപ്പോഴും വാങ്ങിയല്ലേ ഇപ്പോഴത്തെ പോലെ. അപ്പോൾ ഇതുപോലത്തെ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിക്കറി മാറി നിൽക്കുമെന്നൊക്കെ പറയാലേ, അതുപോലെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അതിൻ്റെ പകുതി എടുക്കണുള്ളൂ. പിന്നെ ഇന്ന് ബീൻസ് മെഴുക്കുവരട്ടി വെക്കാമെന്നും വെച്ചു കേട്ടോ. അപ്പോൾ ബീൻസിനൊക്കെ ഭയങ്കര വില. എൻ്റെ ഭഗവാനെ, പച്ചക്കറിയുടെ വില കണ്ടിട്ട് നമ്മൾ ഓടേണ്ട വരുമെന്നാണ്. മീൻ ആരും വാങ്ങാത്തതുകൊണ്ടാണെന്ന് പച്ചക്കറിക്ക് ഇങ്ങനെ വില ഇരച്ച് കയറിയേക്കണേ. അപ്പോൾ ഇന്നലെ പിന്നീട് കാ കിലോ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അര കിലോ വാങ്ങാൻ പറഞ്ഞ് വില കേട്ടപ്പോൾ കാ കിലോ വാങ്ങിയെന്ന് പറഞ്ഞ് കാ കിലോ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മെഴുക്കുവരട്ടി ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ചീമച്ചക്ക തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഈ സമയത്ത് ബിനോട്ടനും അച്ചുകൂട്ടനൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ധ്യാനോട്ടൻ ഇച്ചിരി താമസിച്ചേ എണീക്കുള്ളൂ. പക്ഷേ ധ്യാനോട്ടനെ വിളിക്കാനുണ്ട് അവിടെ നിന്ന്. അപ്പോൾ സ്കൂളിൽ ഇപ്പോൾ നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ അവനിങ്ങനെ ചോറ് കൊണ്ടുപോകണമെന്ന് അത്ര ചാടിയല്ലായിരുന്നു. ഈ വർഷം ഇപ്പോൾ ഭയങ്കര ചാടിയാണ്. അപ്പോൾ ഇന്നലെയും ചോറ് കൊടുത്തു വിട്ടു, ഇന്നും ഇപ്പോൾ ചോറ് കൊടുത്തു വിടണം. അപ്പോൾ അതേ നമ്മുടെ ചീമച്ചക്ക അരിഞ്ഞിട്ട് ഞാനത് നേരത്തെ വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. കുക്കറിനകത്ത് വെക്കണമെന്ന് ഞാൻ ആദ്യം ആലോചിച്ചു. പിന്നെ ഓർത്തു വേവ് പെട്ടെന്ന് വേവണ സാധനമല്ലേ എന്നോർത്ത് പിന്നെ അതിനകത്ത് അങ്ങ് സ്റ്റൗവിൽ തന്നെ അങ്ങ് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ എന്നാ പറയണേ, ബീൻസ് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ചെറുതായിട്ട് അരിയുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബീൻസ് എന്ന് പറഞ്ഞാൽ നല്ല എന്നാ പറയുക കിളുന്ത് ബീൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് മൂത്ത് പോകാത്ത ബീൻസില്ലേ, അതാകുമ്പോൾ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ വല്ലപ്പോഴും കിട്ടാറുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നല്ല കിട്ടിയേ. അപ്പോൾ അതേ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി തേങ്ങ വറക്കാൻ വെച്ചിട്ട് അത് വറുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്നുള്ളൂ. എന്നിട്ട് അതിൻ്റെ നന്നായിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരണം. ശരിക്കും പറഞ്ഞാൽ തേങ്ങ അല്ല മുളക് പൊടി മല്ലിപ്പൊടി സെപ്പറേറ്റ് ചൂടാക്കിയിട്ട് ഇടുവാണെങ്കിൽ കളറ് കുറച്ചുകൂടി കൂടുതൽ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം കഷ്ടപ്പെടണം ഇതിനായിട്ട്. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ, ഫോണിൻ്റെ പ്രശ്നം കാരണം നമുക്ക് ഒറിജിനൽ കളറ് കിട്ടിയില്ല. നല്ല ബ്രൗൺ കളറാണ്, പക്ഷേ എന്താ പറയണേ, റെഡ് പോലെ ഫീൽ ചെയ്യണത് എൻ്റെ ഫോണിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ചൂടുവാണ്. അപ്പം ഞാൻ കണ്ടില്ലേ, നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് കിട്ടുക എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ കണക്ക് ഇത്ര നന്നായിട്ട് അപ്പം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പുളിമാവിൻ്റെ കൂടെ ഇച്ചിരി കുറുക്കിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് അപ്പം കിട്ടും കേട്ടോ. കുറുക്കി ചേർക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പം നമ്മൾ ഈ അപ്പത്തിൻ്റെ മാവ് ഇത്തിരി എടുത്തിട്ട് ലേശം അധികം വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറുക്കി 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 എടുക്കണം. കഞ്ഞിവെള്ളത്തിൻ്റെ കളറാകുമ്പോൾ നമ്മൾ ചേർക്കണം. ഒത്തിരി കുറുകിയും പോകരുത്, ലൂസായിട്ടിരിക്കുകയും ചെയ്യണം. അപ്പോൾ ഇതാ അതിനുശേഷം നമ്മുടെ അരപ്പ് അരച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. kadachakka വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇത്ര ചാറ് വേണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. പിന്നെ നമ്മൾ പുളി പിഴിഞ്ഞ് ആ വെള്ളവും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ നെല്ലിക്ക നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അത് പിഴിഞ്ഞ് ചാറൊഴിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കേട്ടോ.
അപ്പോൾ അതവിടെ പാകമായി. അന്നേരത്തേക്ക് എനിക്ക് തലവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തലവേദന തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ, കണ്ണിനപ്പടി മൂടൽ വന്നിട്ട് പിന്നെ നമുക്ക് ശരീരമൊക്കെ അങ്ങ് തളർന്നു പോകും കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കലൊക്കെ കണക്കായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ അരിഞ്ഞിട്ട് സവോള അരിഞ്ഞിട്ട്, ഉള്ളി അരിയാൻ നിന്നില്ല, സവോള അരിഞ്ഞിട്ട് അതുപോലെ തന്നെ ബീൻസും കൂടെ അടുപ്പേ വെച്ചു കേട്ടോ. എന്നിട്ട് ഇച്ചിരി ലാസ്റ്റ് ഇച്ചിരി കടുക് താളിച്ചൊഴിക്കുക ചെയ്തേ. അത് കഴിഞ്ഞ് പിന്നെ മക്കൾ റെഡിയായി. മക്കൾ സ്കൂളിൽ പോകാനായിട്ട് അച്ഛൻ ഇന്ന് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തലവേദന കാരണം പകുതി ഇച്ചിരി താമസിച്ച് പോയായിരുന്നേ. അപ്പോൾ പിന്നെ കൊണ്ടുവിട്ടേക്കാമെന്ന് പറഞ്ഞു. അച്ഛക്കുള്ള ചോറ് അവിടെ പൊതിഞ്ഞ് വെച്ചു. അങ്ങനെ അവർ പോയി കേട്ടോ, ജോലിക്ക് പോയി, പിള്ളേർ സ്കൂളിലും പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇടയ്ക്കൊന്ന് ആവി പിടിച്ചായിരുന്നു. വിക്സിട്ട് ആവി പിടിച്ചപ്പോൾ കുറേ ചെറിയൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം പതിയെ ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയാണ്. ജലദോഷം തുടങ്ങിക്കഴിഞ്ഞാൽ തലവേദന എനിക്ക് ഉറപ്പാണ്. ചെറിയ രീതിയിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ വെള്ളമൊക്കെ തലേ ചാടുകയും ചെയ്യുമല്ലോ. അതൊക്കെ മതി എനിക്ക് തലവേദന ഉണ്ടാവാൻ. തലവേദന ഉണ്ടായാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാം. അപ്പോൾ പിന്നെ അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് എന്നിട്ട് എനിക്ക് ഒരു ക്ഷീണം മാറണില്ല. അപ്പോൾ ഞാൻ വെച്ചാൽ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കുക. പ്രഷറിൻ്റെ വല്ല പ്രശ്നമാണെങ്കിൽ അത് കയറി വരട്ടെ എന്ന് ഓർത്തെ. എനിക്ക് എപ്പോഴും ലോയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം കുടിച്ചിട്ടും എനിക്കൊരു എനർജി ഒരു ആരോഗ്യം ഒന്നും ഉണ്ടാവണില്ല. അപ്പോൾ തയ്ക്കാനുണ്ട് തന്നെ. നമുക്ക് തയ്ക്കാനുള്ളപ്പം നമുക്ക് കിടന്നാലൊരു സമാധാനം കിട്ടിയല്ലോ കേട്ടോ. പക്ഷേ ഒരുപാട് ഹെൽത്ത് പ്രശ്നം ആയതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരം പോയി കിടന്നു എന്നുള്ളതാണ്. ആരോഗ്യം മോശമാകുമ്പം റെസ്റ്റ് എടുക്കാണ്ട് പറ്റത്തില്ലല്ലോ. ഞാൻ നാളെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, 2 ദിവസം അടുപ്പിച്ച് നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ ആരോഗ്യം പ്രശ്നമാകുമെന്ന്. എന്താണെന്നറിയില്ല, അങ്ങനൊരു പ്രശ്നമാണ്. ഉറക്കം ശരിയായില്ലെങ്കിൽ നമ്മൾ പകലൊന്നും കിടക്കണില്ലല്ലോ. ഇങ്ങനെ എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ മാത്രമേ പകൽ കിടക്കുകയുള്ളൂ. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്കും ദേ വീണ്ടും അടുത്ത മഴ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി നേരം കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും കുറച്ചൊരു ആശ്വാസമായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അങ്ങ് ശരിക്കും അങ്ങ് എനർജി ആയില്ല. പിന്നെ ഞാൻ ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഒരു ദിവസം കുബേരനാണെങ്കിൽ ഒരു ദിവസം കുചേലൻ എന്ന് പറഞ്ഞ കണക്ക് ഇന്നത്തെ വീഡിയോയിൽ ചെറിയ ചെറിയ കണ്ടന്റുകളേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പം നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.